നമസ്കാരം. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയ രഞ്ജിത്ത് ഇസ്രായേലിനെ കർണാടക പോലീസ് മർദ്ദിച്ചെന്ന് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ് പറഞ്ഞു. സ്ഥിരമായി അടികിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. അവിടെ മൊത്തം രക്ഷാപ്രവർത്തനം നടത്തുന്നത് മലയാളികളാണെന്നും ലൊക്കേഷൻ ട്രസ്റ്റ് ചെയ്തെന്ന് കണ്ടപ്പോൾ പുറത്താക്കാൻ നോക്കുകയാണെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. അരമണിക്കൂർ കൊണ്ട് ജില്ലാ കളക്ടറുടെ അടുത്തുപോയി ഈ ആളുകളുടെ മൊത്തം ലിസ്റ്റ് കൊടുത്ത് പെർമിഷൻ വാങ്ങണമെന്ന് പറയുന്നതെന്ന് മനാഫ് പറയുന്നു. മിലിറ്ററിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാണ് പെർമിഷൻ വാങ്ങാൻ പറയുന്നതെന്നും എന്നാൽ മിലിറ്ററി അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ലെന്നും ഉടമ പറഞ്ഞു. രഞ്ജിത്തിനെ പിടിച്ചു തള്ളി മുഖത്ത് അടികിട്ടിയെന്നാണ് പറയുന്നത്. രക്ഷാപ്രവർത്തകരെ എല്ലാവരെയും പുറത്താക്കിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് 100-150 ആൾക്കാരുണ്ടെന്നും മനാഫ് പറയുന്നു. എന്തായാലും അർജുനായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ മലയാളി രക്ഷാപ്രവർത്തകരും കർണാടക പോലീസും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരിൽ കേരളത്തിൽ നിന്നുള്ള 20 പേർ മാത്രം മതിയെന്ന് കർണാടക പോലീസ് ഒടുവിൽ അറിയിച്ചു. ഒരു സമയം തിരച്ചിൽ നടക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള 20 പേർ മതിയെന്നാണ് നിർദ്ദേശം. ശക്തമായ മഴയാണ് പ്രദേശത്ത്. റെഡ് അലർട്ടാണ്. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. അതേസമയം പോലീസും രക്ഷാപ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നം നിലവിൽ പരിഹരിച്ചതായി രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. SP-യെ വിളിച്ച് സംസാരിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുകയാണ്. റഡാറിൽ സിഗ്നൽ ലഭിച്ച മൂന്നിടത്തും ലോറിയില്ല. കരയിൽ ലോറിയില്ല എന്ന കാര്യം സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ. കുടുംബം പറഞ്ഞ സ്ഥലങ്ങളിൽ എല്ലാം പരിശോധന നടത്തിയെന്ന് സൈന്യം അറിയിച്ചു. ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി മണ്ണ് നീക്കിയ സ്ഥലത്ത് വീണ്ടും സിഗ്നൽ കിട്ടിയിരുന്നു. ഈ പ്രദേശവും രക്ഷാപ്രവർത്തകർ പരിശോധിച്ചു. റഡാറിൽ സിഗ്നൽ ലഭിച്ചിടത്ത് പരിശോധന നടത്തിയെങ്കിലും പാറക്കല്ലാണ് കിട്ടിയതെന്ന് മഞ്ചേശ്വരം MLA AKM Ashraf പറഞ്ഞു. സംശയമുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ലോറി ഗംഗാവാലി നദിയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ് സൈന്യം. ഇതോടൊപ്പം നദിക്കരയിൽ നിന്ന് ഒരു സിഗ്നൽ കിട്ടിയെന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നദിക്കരയിലെ സിഗ്നൽ കിട്ടിയ പ്രദേശം മാർക്ക് ചെയ്ത് പരിശോധിക്കുകയാണ് ഒരു സംഘം. അർജുന്റെ ലോറി റോഡരികിൽ തന്നെ നിർത്തിയിട്ടിട്ടുണ്ടാകാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്രയും ദിവസങ്ങൾ റോഡിലെ മൺകൂനയിൽ പരിശോധന നടത്തിയത്. നിലവിൽ റഡാർ ഉപയോഗിച്ച് പുഴയിലും പരിശോധന നടത്തുന്നുണ്ട്. വളരെ ആഴത്തിലും ദൂരത്തിലും നിന്ന് സിഗ്നൽ കണ്ടെത്താൻ ഈ റഡാറിന് ശേഷിയുണ്ട്. എന്നാൽ നദിയിൽ വലിയ അളവിൽ മൺകൂനയുള്ളത് തിരിച്ചടിയായി മാറുകയാണ്. അതേസമയം രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണ് നടക്കുന്നതെന്ന് അർജുന്റെ കുടുംബം പ്രതികരിച്ചു. 7-ാം ദിവസമാണ് ഇത്തരത്തിൽ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നത്. യാതൊരു തുമ്പും ഇതുവരെയും കിട്ടിയിട്ടില്ല. നിരാശയിലാണ് കുടുംബം. അർജുൻ മടങ്ങിവരുന്ന പ്രതീക്ഷയിൽ തന്നെയാണ് വീടും നാടും നാട്ടുകാരും.